സാരിയുടെ ഉൾഭാഗത്തേക്കും ചെറിയൊരു ലോട്ടസിൻ്റെ ഒരു ചെറിയൊരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ അജ്രക്കിൻ്റെ സെറ്റ് സാരികളുടെ കളക്ഷൻസും എത്തിയിട്ടുണ്ട് പുതിയത്. സാരി ഫുള്ളും ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ടിഷ്യൂവിൽ വരുന്ന ഒരു സാരിയാണ്. വീഡിയോയിൽ പോൾക്കാഡോട്ട് കാണിച്ചപ്പോൾ സാരിയിൽ കാണിക്കണം പറഞ്ഞ് കമൻറ്റിൽ ഉണ്ടായിരുന്നു. നമുക്ക് ചെമ്പകത്തിൻ്റെ ടിഷ്യൂവിൽ വരുന്ന ഒരു പാറ്റേൺ. ഇത് പല്ലുവാണ്. ഇതാണ് ഉള്ളിലേക്ക് വരുന്ന കൊമ്മ ഡിസൈൻ്റെ പാറ്റേൺ. പല്ലുവിലേക്ക് പത്തിഞ്ച് വീതിയും ഇത് വെറും ആയിരത്തി ഒരുന്നൂറ് താഴേക്ക് വരുന്ന സാരി പാറ്റേണിലേക്ക് വരുന്ന ഡിസൈൻസാണ്. നെറ്റിപ്പട്ടത്തിൻ്റെ പാറ്റേൺ കാണാൻ പറ്റും. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള സെറ്റ് സാരിയുടെ വീഡിയോസാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ട്രെൻഡിങ് ആയിട്ടുള്ള സാരികൾ മാത്രമേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഒരു പുതിയ പാറ്റേണിൽ എത്തിയിട്ടുണ്ട് സാരി. ഇതിങ്ങനെ പല്ലുവിലേക്ക് വരുന്ന ഡിസൈനാണ്. അതേപോലെ സാരിയുടെ ഉൾഭാഗത്തേക്കും ചെറിയൊരു ലോട്ടസിൻ്റെ ഒരു ചെറിയൊരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ സൈഡ് ബോർഡറിലേക്ക് ഫുള്ളും ലോട്ടസിൻ്റെ ഒരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. വിത്ത് വിത്ത് ബ്ലൗസും കൂടിയാണ്. ബ്ലൗസിലേക്ക് ചെറിയൊരു സിമ്പിളായിട്ടുള്ള ഒരു ഡിജിറ്റലിൻ്റെ ഒരു ചെറിയൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ധാവണി സെറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും ധാവണി സെറ്റ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആറര മീറ്റർ ഉണ്ടാവും സാരിയുടെ ലെങ്ത്ത്. അപ്പോൾ ഇത് നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു സാരിയാണ്. അതിൻ്റെ തന്നെ കളേഴ്സുകൾ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് എല്ലാവർക്കും നമ്മുടെ Subhash Textiles പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നോക്കൂ, ഇതും അതിൻ്റെ ഡിജിറ്റലിൻ്റെ പുതിയ പുതിയ പാറ്റേണിലേക്ക് വരുന്ന ഒരു പുതിയൊരു സാരി കളക്ഷനാണ്. ഇത് ഓൾ ഓവർ ഫുള്ളും ഫ്ലവറിൻ്റെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അതേപോലെ ഇത് ഇതും ഡിജിറ്റലിൻ്റെ തന്നെ. ഇപ്പോൾ ഞാൻ ട്രെൻഡിങ് ആയിട്ടുള്ള സാരികൾ മാത്രം ഒന്ന് കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇന്നലെ നമ്മൾ സെറ്റ് മുണ്ടിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ കുറേ പേര് കമൻറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു സെറ്റ് സാരി വീഡിയോ വേണമെന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ന് സെറ്റ് സാരിയുടെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നിനൊരു പത്ത് ദിവസം മാത്രമുള്ള ഓണത്തിന് ഇതെങ്ങനെയാണ് സാരിയുടെ ഉൾഭാഗത്തേക്ക് വരുന്ന ഡിസൈനാണിത്. ഇത് സിമ്പിൾ സിമ്പിൾ വർക്കായിട്ട് സൈഡ് ബോർഡറിലേക്ക് മാത്രം ഫ്ലവർ വരുന്നൊരു സിമ്പിൾ വർക്കാണ്. ബ്ലൗസിലേക്ക് എല്ലാത്തിനും നമുക്ക് ചെറിയൊരു ഡിസൈനും കൂടി ബ്ലൗസിലേക്ക് എല്ലാ ഇത് ഭാഗത്തേക്കും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ അജ്രക്കിൻ്റെ സെറ്റ് സാരികളുടെ കളക്ഷൻസും എത്തിയിട്ടുണ്ട് പുതിയത്. എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ പുതിയതായിട്ടിപ്പോൾ ഹോൾസെയിൽ കഴിഞ്ഞിട്ടിപ്പോൾ റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അജ്രക്കിൻ്റെ പുതിയ സെറ്റ് സാരി പാറ്റേൺസ് ആണ്. അതേപോലെ ദാ ഇതും ഫുൾ ടൈ ആൻഡ് ഡൈയുടെ ഫുൾ സാരി ഫുള്ളും ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ടിഷ്യൂവിൽ വരുന്ന ഒരു സാരിയാണ്. ഇതിങ്ങനെയാണ് സാരിയുടെ പ പല്ലുവിലേക്ക് വലിയൊരു കസവിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സാരി നല്ല പ്ലെയിൻ ആയിരിക്കും. ഇതിങ്ങനെയാണ് സാരി വിത്ത് ബ്ലൗസ് തന്നെയാണ്. സാരിയുടെ ഉൾഭാഗത്തേക്ക് വരുന്ന ഡിസൈന് വിത്ത് ബ്ലൗസ് തന്നെ ആയിരിക്കും സാരി. എല്ലാം ടിഷ്യൂവിലാണ് നെയ്ത് വന്നിരിക്കുന്നത്. ടൈ ആൻഡ് ഡൈയുടെ പുതിയൊരു പാറ്റേൺ ആണിത്. അതിൻ്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ്.
ഇത് നോക്കൂ, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ് വിത്ത് ഉള്ളിലേക്ക് കസവിൻ്റെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് തന്നെ ആയിരിക്കും. സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്കൊരു മെറൂൺ ഷെയ്ഡാണ്. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡ് ബ്ലൗസ് ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് ഷോപ്പിലേക്ക് നേരിട്ടിപ്പോൾ ഓൺലൈനായിട്ട് എടുക്കുന്നവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ഇടുക. ഇല്ല നിങ്ങൾക്ക് ഷോപ്പിലേക്ക് നേരിട്ട് എടുക്കണം എന്നുള്ളവരാണെങ്കിൽ ഏകദേശം നിങ്ങൾ കുത്താമ്പുള്ളി ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് Subhash Textiles. നിങ്ങൾ അഞ്ച് കിലോമീറ്ററിന് ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വരണം. Kuthampully government hospital, Kuthampully government U P സ്കൂളും കഴിഞ്ഞ് അതേ മെയിൻ റോഡ് കൂടെ തന്നെ താഴേക്ക് വന്നാൽ റൈറ്റ് സൈഡ് റോഡ് സൈഡ് തന്നെ ഒരു കിണർ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡ് ഷോപ്പുണ്ട്. അപ്പോൾ എല്ലാവരും നേരിട്ട് ഷോപ്പിലേക്ക് വരിക. പിന്നെ അതിൻ്റെ തന്നെ പോൾക്കാ ഡോട്ടിലും ഇപ്പം ഇന്നലെ സെറ്റ് മുണ്ട് നമ്മൾ വീഡിയോയിൽ പോൾക്കാ ഡോട്ട് കാണിച്ചപ്പോൾ സാരിയിൽ കാണിക്കണം പറഞ്ഞ് കമൻറ്റിലുണ്ടായിരുന്നു. ഇത് പോൾക്കാ ഡോട്ടിൻ്റെ മെറൂൺ ഗോൾഡ് ഷെയ്ഡ് വരുന്ന ഒരു പുതിയ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു സാരി തന്നെയാണ്. അതിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡിലും നല്ല ഭംഗിയുള്ള സാരി കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഓണത്തിൻ്റെ നമുക്ക് രാവിലെ സമയങ്ങളിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, നല്ല ഷോപ്പിൽ നല്ല തിരക്കാണ്. അപ്പോൾ ഓണത്തിൻ്റെ പർച്ചേസിനുള്ള കസ്റ്റമറും വരുന്നുണ്ട്, അല്ലാതെ വെഡ്ഡിങ് കസ്റ്റമർ ഇപ്പോൾ ചിങ്ങത്തിൻ്റെ കല്യാണ വെഡ്ഡിങ് കസ്റ്റമറും വരുന്നുണ്ട്. അതുകൊണ്ട് മോർണിംഗ് ടൈമിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അതാണ് നമ്മളിപ്പോൾ ഈവനിങ് ടൈമിലാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് നല്ല ഗ്രീൻ ഷെയ്ഡാണ്, പല്ലുവിലിക്കും അതേപോലെ എല്ലാ ഭാഗത്തേക്കും ഉണ്ടാവും. നിങ്ങൾക്കൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൻ്റെ ബ്ലൗസ് ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു സാരി തന്നെ ആയിരിക്കും. അതിൽ സിൽവറിലും പോൾക്കാ ഡോട്ടിൻ്റെ പുതിയത് സിൽവർ സാരിയിലും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഡിസൈൻസ്, അതായത് ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതല്ലാതെ നിങ്ങൾക്ക് പ്ലെയിൻ സാരികൾ യൂണിഫോമായിട്ട് ഇപ്പോൾ ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ പ്ലെയിൻ സാരി രണ്ടിഞ്ച് മൂന്നിഞ്ച് നാലിഞ്ച് കസവിൻ്റെ എല്ലാ പ്ലെയിൻ സാരികളുണ്ട്. അതിൽ ചെറിയ ചെറിയ വർക്കുള്ള സാരികളൊക്കെ ഉണ്ട്. ഇതിൽ നോക്കുന്നത് ചെമ്പകത്തിൻ്റെ, ഇതൊക്കെ എത്ര സാരികളാണ് പോയെന്ന് തന്നെ പറയാൻ പറ്റാത്ത അത്രയും സാരികൾ നമ്മൾ നെയ്തെടുത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും സാരികൾ പോയിട്ടുണ്ട്. ഇത് നോക്ക്, ചെമ്പകത്തിൻ്റെ ടിഷ്യൂവിൽ വരുന്ന ഒരു പാറ്റേൺ. അതേപോലെ ചെമ്പകത്തിൽ കോട്ടണിൽ വരുന്നതാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ഇത് കോട്ടണിൽ വരുന്ന ചെമ്പകത്തിൻ്റെ ഡിസൈനാണ്. അതിൻ്റെ തന്നെ ലൈൻസിൽ ലൈൻസിലും സെയിം ചെമ്പകത്തിൻ്റെ ലൈൻസാണ് കേട്ടോ. ലൈൻസ് സെറ്റ് സാരിയിൽ നെയ്പ്പിച്ചെടുത്തിരിക്കുന്ന ചെമ്പകത്തിൻ്റെ ഒരു പാറ്റേൺ ആണ്. ഇത് നോക്കൂ, നല്ല റെഡ് ഷെയ്ഡിൽ കുഞ്ചിലും വിത്ത് ടസൽസോട് കൂടി വരുന്ന ടിഷ്യൂ സെറ്റ് സാരിയാണ്. അതിൽ തെയ്യത്തിൻ്റെ ഡിസൈൻ അടിച്ചിട്ടുണ്ട്. ഇതിലും കളേഴ്സുകളുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ രണ്ട് കളറ് മാത്രമേ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം തൗസൻഡ് ഹൺഡ്രഡിന് താഴെ വരുന്ന സെറ്റ് സാരി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് വില ചോദിച്ചാൽ മതി, അവർ വിലകളും കൂടി നിങ്ങൾക്ക് വില പറഞ്ഞു തരും. വാട്സാപ്പിലേക്ക് വിളിച്ച് ചോദിച്ചാൽ മതി. ഇതിൽ നോക്ക്, ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് പുതിയതായിട്ട് ചെയ്തൊരു കൊമ്മ, അതായത് നമ്മുടെ ടിഷ്യൂ സെറ്റ് സാരി വിത്ത് കുഞ്ചലത്തിൽ വലിയൊരു ബിഗ് കൊമ്മ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പല്ലുവാണ്. ഇതാണ് ഉള്ളിലേക്ക് വരുന്ന കൊമ്മ ഡിസൈൻ്റെ പാറ്റേൺ.
ഇതെല്ലാം അതിൻ്റെ ആ സെയിം കൊമ്മ ഡിസൈനിൽ ഒരു രാമ ഗ്രീൻ വരുന്ന ഒരു പാറ്റേണ്, അതേപോലെ മെറൂൺ ഷെയ്ഡിലേക്ക് വരുന്നൊരു ഡിസൈന്. പിന്നെ നിങ്ങൾക്ക് ടിഷ്യൂവിൽ വെഡ്ഡിങ് കല്യാണ പെണ്ണിന് ടിഷ്യൂവിൽ വേണമെന്നുണ്ടെങ്കിൽ പത്തിഞ്ച് വീതിയിൽ വരുന്നൊരു സെറ്റ് സാരിയാണ്. പല്ലുവിലേക്ക് പത്തിഞ്ച് വീതിയും സൈഡ് ബോർഡറിലേക്കും നിങ്ങൾക്ക് അഞ്ചിഞ്ച് വീതിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വെഡ്ഡിങ് പർപ്പസിന് കല്യാണ പെണ്ണിനൊക്കെ ആണെങ്കിലും ഇതിങ്ങനെ വീതി കൂടുതൽ വേണം പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഹാൻഡ്ലൂം, ഇതേ പ്യുവർ ഹാൻഡ്ലൂമിൽ വരുമ്പോൾ ഒരു ആറായിരം ഏഴായിരം ആ റേഞ്ചിലേക്ക് പോകുന്ന ഒരു സാരിയാണ്. ഇത് വെറും ആയിരത്തി ഒരുന്നൂറ് താഴേക്ക് വരുന്ന സാരി പാറ്റേണിലേക്ക് വരുന്ന ഡിസൈൻസാണ് കേട്ടോ. ഇതാണ് പത്തിഞ്ച് വീതി പല്ലുവിലേക്കും അതേപോലെ സൈഡ് ബോർഡർ നോക്കും, നിങ്ങൾക്ക് വീതി കണ്ടാൽ മനസ്സിലാവാൻ പറ്റും. അഞ്ചിഞ്ച് വീതിയാണ് സൈഡ് ബോർഡറിലേക്ക് വരുന്ന ഡിസൈന്. പിന്നെ അതേപോലെ ചെക്സിൽ വേണമെന്നുണ്ടെങ്കിൽ കളറും കസവും ഇട്ട് നെയ്ത് വരുന്ന സാരിയിൽ നല്ല ഹാഫ് ഇൻ കസവ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ചെക്സിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ. ഉള്ളിൽ ഫുള്ളും കോട്ടണിൽ ചെക്സാണ് വരുന്നത്. അതിൻ്റെ കളർ സെറ്റുകളും നല്ല നല്ല കളർ സെറ്റാണ്, പുതിയ പുതിയ കളർ സെറ്റാണ് ഇപ്പം എല്ലാം നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതൊരു ഗ്രീൻ വിത്ത് ബ്ലാക്ക്. ഇനി നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിലേക്ക് അവരോടൊന്ന് വീഡിയോ കോൾ കാണിക്കാൻ പറഞ്ഞാൽ മതി. വീഡിയോ കോൾ അല്ലെങ്കിൽ ഫോട്ടോസ് ഇട്ട് തരാൻ പറഞ്ഞാൽ ഫോട്ടോസ് ഇട്ട് തരും. ദാ ഇത് ഗ്രീനും മെറൂണും വരുന്ന ചെക്സാണ്. ഇത് കോഫി ബ്രൗൺ ഷെയ്ഡിലേക്ക് വരുന്ന നല്ലൊരു ഭംഗിയുള്ള ഒരു ചെക്കിൻ്റെ സാരി. ഇത് ലൈൻസ്, ഇത് ഹാഫ് ഇഞ്ച് ചെറിയ തന്നെയാണ് ലൈൻസിൻ്റെ. ഇത് നമ്മൾ ഇന്നലെ സെറ്റ് മുണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെറ്റ് സാരിയിലേക്ക് വരുന്ന ലൈൻസിൽ വരുന്ന ഒരു നല്ല, അതായത് ഹാഫ് ഇഞ്ച് ചെറിയാണ്. നമുക്കിപ്പോൾ ഇതും ഞാൻ പറഞ്ഞ പോലെ ഹാൻഡ്ലൂം കൈത്തറിയിലേക്ക് എടുക്കുമ്പോൾ ഏകദേശം ആറായിരം ഏഴായിരം രൂപയോളം വരുന്ന സാരിയാണിത്. ഇതിപ്പോൾ നല്ല ഹാഫ് ഇഞ്ച് ചെറിയ തന്നെ ഇട്ടിട്ട് കുറച്ച് കുറഞ്ഞ റേറ്റിലേക്ക് വരുന്ന സാരിയാണിത്. പിന്നെ ഇത് വന്നിട്ട് ബ്ലാക്കിൽ വേണമെന്നുള്ളവർക്ക് ബ്ലാക്കിൽ ഇപ്പോൾ ഒരു പുതിയ പാറ്റേൺ ഇട്ട് വന്നിരിക്കുകയാണ്, നെറ്റിപ്പട്ടം ഡിസൈൻ കേട്ടോ. ബ്ലാക്ക് വിത്ത് ഡോട്ടും നെറ്റിപ്പട്ടം ഡിസൈൻ. അത് സൈഡ് ബോർഡറിലേക്കും നിങ്ങൾക്ക് എല്ലാ ഭാഗത്തേക്കും നെറ്റിപ്പട്ടത്തിൻ്റെ പാറ്റേൺ കാണാൻ പറ്റും. അതേപോലെ ഇതും നോക്ക്, നിങ്ങളൊരു കാണാത്ത, എവിടെയും കാണാത്തൊരു ഡിസൈൻ തന്നെയാണ്. റോസ് ഗോൾഡ് വിത്ത് ഗോൾഡൻ സറിയിൽ നെയ്ത് വരുന്ന പുതിയൊരു സെറ്റ് സാരി കളക്ഷൻ തന്നെയാണ്. ഇതാണ് ഉള്ളിലേക്ക് ചെറിയൊരു ചെക്സാണ് കൊടുത്തിരിക്കുന്നത്. റോസ് ഗോൾഡും ഗോൾഡ് സറിയാണ് കേട്ടോ. ഇതൊക്കെ നിറയെ നമുക്ക് പോകുന്നൊരു സാരി പാറ്റേൺ ആണ്.
അഡ്രസ് അയച്ചോളൂ കേട്ടോ.
ഇതേപോലെ റോസ് ഗോൾഡ് വിത്ത് കുറച്ച് സിൽവറിൻ്റെ ജറിയും കൂടി മിക്സ് ചെയ്ത് കുറച്ച് ബിഗ് ആയിട്ടുള്ളൊരു സ്ക്വയറിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാലാണ് ഡിസൈൻ അറിയാൻ പറ്റുള്ളൂ. ചെക്സ് അല്ല, സോറി ചെക്സ് അല്ല, ലൈൻസ് ഡിസൈൻ പോലെ വരുന്ന ഒരു പുതിയ പാറ്റേൺ ആണ്. എന്നിട്ട് സാരിയുടെ ഫിനിഷിങ് കണ്ടാൽ തന്നെ അറിയാം, നല്ല പ്രീമിയം ക്വാളിറ്റി, നല്ല ബെസ്റ്റ് ക്വാളിറ്റി ഇട്ട് നെയ്ത് വരുന്ന, കസവിട്ട് നെയ്ത് വരുന്ന സാരികൾ തന്നെയാണിത്. അതാണ് ഇത്രയും തിളക്കമുണ്ടാവുക. നിങ്ങൾക്ക് സാരിയുടെ തിളക്കം കണ്ടാൽ തന്നെ അറിയാൻ പറ്റും.
അതിൽ തന്നെ റോസ് ഗോൾഡ് തന്നെയാണ്. അതിൽ തന്നെ ചെറിയ ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ വേറെ ഡിസൈൻസ് ഉണ്ട്, ഞാൻ കുറച്ച് ഡിസൈൻസ് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇത് ലൈൻസ് കൊടുത്ത് വരുന്ന സാരിയാണ്. പിന്നെ മൈക്രോ ചെക്കിൽ വരുന്ന ടിഷ്യൂ സാരി, ഗോൾഡൻ ജറിയിൽ മൈക്രോ ചെക്കിൽ വരുന്ന ടിഷ്യൂ സാരി പാറ്റേൺ ആണ് കേട്ടോ. ഇത് മൈക്രോ ചെക്കാണ്. അതിൻ്റെ തന്നെ മൈക്രോ ചെക്ക് വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടി വലിയ ചെക്സിൽ വരുന്ന ഒരു ടിഷ്യൂ സാരി തന്നെയാണിത്. ചെക്സ് വേണ്ട, ലൈൻസ് വേണമെന്നുള്ളവർക്കാണെങ്കിൽ ലൈൻസിൻ്റെ, ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. ലൈൻസിൻ്റെ സെറ്റ് സാരിയാണിത്. ഇത് ഇതാകുമ്പോൾ ഏത് ബ്ലൗസ് വേണമെങ്കിൽ നമുക്ക് മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റും. ലൈൻസിൻ്റെ ടിഷ്യൂവിൽ വരുന്ന നല്ല വെഡ്ഡിങ്ങിന്, കല്യാണ പെണ്ണിനെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചെക്ക് സാരി തന്നെയാണിത്. അല്ല, ലൈൻസിൻ്റെ സാരി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ അതേപോലെ ഇതാ ഇത് നോക്കൂ, നല്ല സിൽവർ ഗോൾഡിൽ ലൈൻസ് വരുന്ന, അതേപോലെ സിൽവറും കോപ്പർ ജറിയും കൂടി മിക്സ് ചെയ്ത് വരുന്ന ചെക്കിൽ വരുന്ന ഒരു ഡിസൈനാണ് ഇത്.
മാഡം, നിങ്ങൾ എവിടെയാണ് സ്ഥലം?
കോപ്പറിൻ്റെ ലൈൻസിൽ വരുന്ന ഡിസൈന്. അതേപോലെ കോട്ടണിൽ തന്നെയാണ് റോസ് ഗോൾഡിൻ്റെ ചെക്സിൽ വരുന്നൊരു ഡിസൈൻ വിത്ത് ടസൽസും കൂടി അറ്റാച്ച്ഡ് ആയിരിക്കും.
അല്ല, നിങ്ങൾ എവിടെയാണ് സ്ഥലം എവിടെയാണെന്നാണ് ചോദിക്കുന്നത്.
അതിൻ്റെ തന്നെ ടിഷ്യൂവിൽ വരുന്ന rose gold with micro check തന്നെയാണ് കേട്ടോ. മൈക്രോ ചെക്സിൽ വരുന്ന ഒരു സാരി പാറ്റേൺ തന്നെയാണ്. അപ്പോൾ ഓണത്തിന് എല്ലാവർക്കും
നല്ലതാണ്, നല്ലതാണ്.
നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും ഇല്ല നിങ്ങളുടെ ആവശ്യത്തിനാണെങ്കിലും പെട്ടെന്ന് നാളെ തന്നെ ഓർഡർ ആക്കിക്കോളൂ. ഇന്നിപ്പോൾ വീഡിയോ ഉണ്ടാവും, നാളെ തന്നെ ഓർഡർ ആക്കിക്കോളൂ.
പേടിക്കണ്ട, പേടിക്കണ്ട, നല്ല സാരി.
ഏകദേശം തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആകുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിലെത്തും. അപ്പോൾ എല്ലാവർക്കും thank you. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ.
മനസ്സിലായില്ല.